ഇടുക്കിയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ രാമക്കൽമേട്ടിലേക്കുള്ള പ്രവേശനം തമിഴ്നാട് നിരോധിച്ചു കേരള തമിഴ്നാട് അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന പ്രധാന മലമുകളിലേക്കുള്ള പ്രവേശനമാണ് തടഞ്ഞിരിക്കുന്നത് അനധികൃതമായി പ്രവേശിച്ചാൽ പിഴയും തടവ് ശിക്ഷയും ഉണ്ടാകുമെന്ന് സൂചിപ്പിക്കുന്ന ബോർഡും സ്ഥാപിച്ചു തമിഴ്നാടൻ കാർഷിക ഗ്രാമങ്ങൾക്ക് അഭിമുഖമായി നിൽക്കുന്ന രാമക്കല്ലാണ് രാമക്കൽ രാമക്കൽമേട്ടിലെ പ്രധാന ആകർഷണം തമിഴ്നാട് വനമേഖലയിൽ ഉൾപ്പെടുന്ന ഈ പ്രദേശത്തേക്ക് കേരളത്തിലൂടെ മാത്രമേ പ്രവേശിക്കാനാവൂ ഈ പ്രവേശന പാതയാണ് വനം വകുപ്പ് അടച്ചത് വർഷങ്ങളായി സഞ്ചാരികൾ യാതൊരു തടസ്സവും ഇല്ലാതെയാണ് രാമക്കൽമേട് വ്യൂ പോയിന്റിലേക്ക് പ്രശസ്തനായ ഹോളിവുഡ് ആക്ടർ ലിയാനോ കഫ്രിയെ പോലും ആകർഷിച്ച പ്രത്യേകിച്ച് രാമക്കല്ലിന്റെ അദൃശ്യഭംഗി സഞ്ചാരികളെ രാമക്കല്ലേ കൂടുതലായി ആകർഷിക്കുന്നതാണ് അത് പ്രത്യേകിച്ചും അന്തർദേശീയ സഞ്ചാരികൾ കൂടുതലായി ഇവിടെ എത്തിച്ചേരാനുള്ള കാരണം അതാണ് അപ്പോൾ പെട്ടെന്ന് തന്നെ തമിഴ്നാട് വനവകുപ്പ് ഈ വ്യൂ പോയിന്റിലേക്കുള്ള പ്രവേശനം നിരോധിച്ച് വ്യാമക്കല്ലിലെ ഉദയാസ്തമയ കാഴ്ചകൾ ആസ്വദിക്കാൻ നിരവധി സഞ്ചാരികൾ എത്തിയിരുന്നു പ്ലാസ്റ്റിക് അടക്കമുള്ള മാലിന്യങ്ങൾ സഞ്ചാരികൾ വനമേഖലയിൽ ഉപേക്ഷിക്കുന്നത് ചൂണ്ടിക്കാട്ടിയാണ് തമിഴ്നാട് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത് പ്രവേശനം അനുവദിക്കാൻ സംസ്ഥാന സർക്കാർ ഇടപെടണമെന്നാവശ്യപ്പെട്ട് പ്രദേശവാസികളും വിനോദസഞ്ചാര മേഖലയിൽ പ്രവർത്തിക്കുന്നവരും രംഗത്തെത്തി അമൃത ന്യൂസ് ഇടുക്കി